മകളെ സിനിമയിൽ അഭിനയിപ്പിക്കില്ല സഞ്ജയ് ദത്ത്. കാരണം തങ്ങൾ വന്ന വഴിയിലൂടെ തന്നെ മക്കളും ഉന്നതിയിലേക്കെത്തണമെന്ന് ചിന്തിക്കുന്നവരാണ് പല രക്ഷിതാക്കളും. ഒട്ടുമിക്ക cinema താരങ്ങളും അതുതന്നെയാണ് ചെയ്യാറുള്ളത്. ഇന്ത്യൻ cinema നോക്കിയാൽ കുടുംബം മുഴുവൻ സിനിമയിൽ ഉള്ളവരായിരിക്കും. ഷാരൂഖ് ഖാൻ, ശ്രീദേവി, സെയ്ഫ് അലി ഖാൻ എന്നിവരെല്ലാം മക്കളെക്കുറിച്ച് വ്യക്തമായ കാഴ്ചപ്പാട് പുറത്തു പറഞ്ഞവരാണ്. എന്നാൽ ഇതിൽ നിന്നും വ്യത്യസ്തമായ തീരുമാനമാണ് സഞ്ജയ് ദത്ത് പറഞ്ഞിരിക്കുന്നത്. സഞ്ജയ് ദത്തിന്റെ മകൾ തൃശാലയ്ക്കാണ് ബോളിവുഡിൽ നായികയായി അഭിനയിക്കാൻ ആഗ്രഹം. എന്നാൽ ഇത് പൂർണ്ണമായും എതിർക്കുകയാണ് സഞ്ജയ് ദത്ത് ചെയ്തത്. തൃശാലയുടെ വിദ്യാഭ്യാസത്തിനായി താൻ ധാരാളം സമയവും ഊർജവുമെല്ലാം ചിലവഴിച്ചിട്ടുണ്ട്. നല്ലൊരു കോളേജിൽ ഫോറൻസിക് സയൻസാണ് തൃശാല എടുത്തിരിക്കുന്നത്. തനിക്ക് കാര്യമായി തോന്നിയത് വിദ്യാഭ്യാസമാണ്. തൃശാല ഫിലിം ഇൻഡസ്ട്രിയിലേക്ക് കടന്നു വരികയാണെങ്കിൽ അവൾക്ക് ഹിന്ദി പഠിക്കേണ്ടി വരും. അമേരിക്കൻ ഇംഗ്ലീഷ് കൊണ്ട് ഇവിടെ ഒന്നും ചെയ്യാൻ കഴിയില്ലെന്നും സഞ്ജയ് ദത്ത് പറയുന്നു. പക്ഷേ തൃശാല പറയുന്നത് താൻ എനിക്ക് എതിർപ്പുള്ള കാര്യങ്ങളോട് മത്സരിക്കാറുണ്ടെന്നും ഞാൻ എന്താണോ അതുപോലെ തന്നെയായിരിക്കാനാണ് ആഗ്രഹമെന്നും പറയുന്നു. Film court.
കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.